Hi, welcome to YouTube channel.
അപ്പോൾ നമുക്ക് ഇന്നൊരു വിഷുവിനുള്ള ഗെറ്റ് റെഡി ചെയ്യാം. അപ്പോൾ
എല്ലാവർക്കും ഹാപ്പി വിഷു.
അപ്പോൾ നമുക്ക് ഫസ്റ്റ് മോയ്സ്ചറൈസർ തുടങ്ങാം.
ഓ, ചൂട്.
നല്ല ചൂട്.
ഫാൻ ഇട്ടോടി, കുഴപ്പമില്ല.
ഫാൻ ഇട്ടാൽ ചെറിയ സൗണ്ട് വരും. അത് ഞങ്ങൾ ഫാൻ ഇടാണ്ടിരിക്കണം.
ഇട്ടോടി, കുഴപ്പമില്ലടി, ചൂടെടുക്കണ്ട്.
ഫാൻ ഇടാം.
മതിയല്ലേ? ഇട് ഇട് ഇട്. എന്റെ പൊന്നേ, മൂന്ന് വേണ്ട, ഒന്ന് മതി, ഒന്നിലിട്ട്.
സെറ്റാ. അത് വീഴും.
ഏയ്, കണിക്കൊന്നേ.
കണിക്കൊന്നിപ്പോ വീഴും തോന്നുന്നുണ്ട്. ഫാൻ ഇടുമ്പോൾ കുറച്ചുകൂടി സെറ്റ് ആവാൻ എളുപ്പം. കുറച്ച് ഞാൻ വെയിറ്റ് ചെയ്യാം.
ക്യാമറയിൽ നോക്കിയിട്ട് മേക്കപ്പ് ചെയ്യില്ല ആദ്യമായിട്ടാ.
ഞാനൊരു ക്ലിപ്പ് ഇവിടെ കുത്തി കൊടുക്കാൻ ഉദ്ദേശിക്കുകയാണ്. അതിങ്ങനെ മുടി നിൽക്കില്ല.
ഓക്കെ, സെറ്റായില്ലേ?
കേട്ടോ.
ഇനി അടുത്ത് സൺസ്ക്രീൻ ഇടാം. റീക്വലിന്റെ സൺസ്ക്രീൻ ആയിട്ട് ഇടണം. ഞാൻ കുറേ നാളായിട്ട് ഇത് തന്നെയാണ് ഇടണത്. ത്രീ ഫിംഗർ ഇടാനാണ് പറയാറ്. ത്രീ ഫിംഗർ തെറിക്കാവും.
ഇതിങ്ങനെ ഇടാം.
Three finger.
Camera നോക്കിയിട്ട് മനസ്സിലാവണല്ലോ നമ്മള്.
ഇതൊന്ന് സെറ്റ് ആവട്ടെ കേട്ടാ. ഇന്നലെ രാത്രി മഴ പെയ്തിട്ട് എന്താ കാര്യല്ലേ?
അതെ, ഇപ്പൊ ചൂടും. ചിലപ്പോൾ നമ്മൾ ഈ ഡ്രസ്സ് ഇട്ട് നിൽക്കണമെങ്കിലോ.
നിങ്ങൾ രണ്ടുപേരും പട്ട് പാവടയാണെന്ന്.
നമ്മൾ വീഡിയോയിൽ കാണിക്കും. കുറച്ചും കൂടി ഇടണല്ലേ നെറ്റിയുമ്പോൾ സൺസ്ക്രീൻ പെട്ടെന്ന് ടാൻ ആവുന്ന സ്ഥലം ഈ ഫോർ ഹെഡിന്റെ ഏരിയ ആണ്. ഞാൻ കുറച്ചും കൂടി ഇട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച്
അടുത്തത് കൺസീലർ ഇടാം.
യെസ്.
അല്ല, സ്ട്രോബ് ക്രീം ഇടാം.
കമ്മൽ ഏറ്റവും ലാസ്റ്റ് ഇടുന്നുള്ളൂ, കാരണം പുതിയ കമ്മൽ ഊരി പോകാനുള്ള ചാൻസ് ഒക്കെ ഉണ്ട്. പുതിയത് വാങ്ങിയതാണ്. നമ്മൾ മുമ്പത്തെ വ്ളോഗിൽ ഇട്ടിട്ടുണ്ടായിരുന്നു.
ഒരു തുണ്ടെടുക്കുക. ഇതാണ് കേട്ടോ.
NYBയുടെ ഗോൾഡ്.
ഗോൾഡാണ്.
ഗോൾഡ് സാധനമാണ്. ഇതെങ്ങനെ യൂസ് ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല. ഫസ്റ്റ് ടൈമാണ് ഞാൻ യൂസ് ചെയ്യുന്നത്.
ഇങ്ങനെ എല്ലായിടത്തും ഇങ്ങനെ ഇടാം. ഗോൾഡൊന്നും ആവില്ല. ഗോൾഡ്.
പിന്നെ ഇനിയാണല്ലോ വിശ്വസിക്കാനിടുന്നത്.
അതന്നെ സ്റ്റെപ്പ്. ഇനി അടുത്ത് നമുക്ക്
ആ ഒരു ഗോൾഡ് ഒരു ഷെയ്ഡൊക്കെ വന്നിട്ടില്ല നമ്മൾ.
ഇത് നമുക്ക് കൺസീലർ ഇടാം. കൺസീലർ ഇത്തിരി കൂടി പോയ പോലെ.
കണ്ണട നോക്കിയിട്ട്.
ഫൗണ്ടേഷൻ ഇടാം. കൺസീലറൊന്നും വേണ്ട, നേരെ കൺസീലറൊക്കെ ഇടാം. നമ്മുടെ കൈ കൊണ്ട് ഇത്തിരി എടുത്തിട്ട്, ഇത് Maybelline Fit Me. Match ആവുമെന്ന് തോന്നുന്നുണ്ട്. അവിടെ ഇരുന്നപ്പോൾ
നമ്മളിതിപ്പോൾ ഇപ്പോഴാണ് യൂസ് ചെയ്ത് നോക്കുന്നത്. ഇത്ര മതിയാവില്ല, അത് ഒഴുകുന്നുണ്ട് കേട്ടോ.
കൂടി പോവോ? ഇതിൽ നോക്കണ കാര്യം ഏതാ കോലം എന്നൊന്നും മനസ്സിലാവണില്ല.
അവസാനം അറിയാം നമ്മൾ ഏത് രൂപത്തിക്ക് എത്തുന്നു. കുറച്ച് കഴുത്തിലൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്ന് ബ്ലെൻഡ് ചെയ്തിട്ട് വരുന്നുണ്ട്.
ബ്ലെൻഡറൊന്നും വേണ്ട, കൈ കൊണ്ടൊക്കെ ബ്ലെൻഡ്.
കയ്യാണ് നമ്മളെ ബ്ലെൻഡ്.
ഓക്കെ, ഇപ്പൊ ഇത്തിരി സെറ്റായില്ലേ? ഇനി ഐബ്രോ ഇട്ടിട്ട് വരാം.
ഇതിൽ ഐബ്രോ ഇട്ട് കഴിഞ്ഞാൽ റെഡി ആവില്ല. അപ്പൊ നമ്മൾ അവിടെ നിന്ന് ഐബ്രോ ഇടാം. മാള് മിററിൽ നോക്കിയിട്ട് ഐബ്രോ ഇടാൻ പോയിക്കണം. എനിക്കറിയില്ല ഞാൻ ഏത് കോലത്തേക്ക് എത്തുന്നുണ്ടെന്ന് അറിയില്ല. നമ്മൾ ഫൗണ്ടേഷൻ ഇടാനൊന്നും ഇടുന്നില്ല. പക്ഷെ കയ്യുമ്മ കുറച്ച് ഇവിടുന്ന് ഒരു ക്രീം വന്നിട്ടുണ്ട്. അത്
ഇത് ഫിറ്റ്മീഡിയാണ്, Maybelline Fit Me, shade 310. ഇതാണ് നമ്മുടെ കോമ്പാക്ട് പൗഡർ. കോമ്പാക്ട് പൗഡർ ഇട്ടിട്ട് ഇവരൊന്ന് സെറ്റാക്കി ഇടാം. അപ്പോൾ ഇവരോടിരുന്ന് സെറ്റ് ആയിക്കോളും. കണ്ണൊക്കെ എഴുതണ്ടല്ലേ? ഇന്ന് മേലെയും താഴെ എഴുതാല കണ്ണ്.
ഞാൻ ചെയ്തോളൂ കേട്ടോ.
മേലെ എഴുതി കഥ കളിക്കും.
പിരികം അറിയണില്ല, ഞാൻ ത്രെഡ് ചെയ്യാത്ത കാരണം എനിക്ക് ഇഷ്ടമില്ല ത്രെഡ് ചെയ്യാൻ.
എനിക്കൊന്ന് സെറ്റാക്കുന്നത് പിരിക്കും.
ഓക്കെ.
ഓക്കെ.
നാളെ എന്നിട്ട് കോമ്പാക്ട്.
അമ്മ കോമ്പാക്ട് പൗഡർ, ഞാൻ കോമ്പാക്ട് പൗഡർ ഇടാൻ പോവാണ് കേട്ടോ. മകനൊക്കെ തന്നെ. ഞാൻ ഐഷാഡോ ഇടാൻ പോവാ. രണ്ട് മൂന്ന് കളർ മിക്സ് ചെയ്തിടാം.
ഒരു ഊഹം വെച്ചിട്ടൊക്കെയാണ് കിട്ടുന്നത് ശരിക്കും. എന്നിട്ട് നമ്മൾ മിററിൽ പോയിട്ട് ശരിയാക്കുന്നുണ്ട്.
ഇടയിൽ.
ഇടയിൽ നമ്മൾ അങ്ങോട്ട് പോവും.
തിളങ്ങണ.
തിളങ്ങിക്കോ വീശി വെക്കണേ. നോക്കിയിട്ട്.
എനിക്ക് എന്തൊക്കെയോ ആയിട്ടുണ്ട് കുറച്ച്. അപ്പോൾ നമ്മൾ ഇങ്ങനെ നിൽക്കാം. കണിക്കൊന്ന് ഇത്തിരി കൂടി ഇറക്കി വെക്കണായിരുന്നു അമ്മൂട്ടിയെ.
കുറച്ച് കഴിയുമ്പോ ഇറങ്ങി വരും, നമുക്ക് മേലേക്ക് തിരിച്ചു വെക്കാം.
Okay, set.
അത് കഴിഞ്ഞ്
ഇത്തിരി നമുക്ക് ഫസ്റ്റ് ഇതാണ് കൂടുതൽ യൂസ് ചെയ്തത്. അപ്പം നമുക്കിത് വെച്ച് സ്റ്റാർട്ട് ചെയ്യാം.
കഴിഞ്ഞ് ലാക്മീടെ ഐലൈനർ എഴുതാം. അല്ലേ, ഇത് ഐലൈനർ അല്ലല്ലോ സാധനം.
കാജൽ.
കാജൽ. ഇതിൽ നോക്കി ഇങ്ങനെ എഴുതാനാ.
ക്യാമറയിൽ നോക്കുമ്പോൾ ഒന്നും അറിയണില്ല കേട്ടോ ഐഷാഡോ ഇടുന്നത്. മിറർ നോക്കിയാൽ ഇപ്പം എനിക്ക് നല്ല മനസ്സിലായി. ഞാൻ എപ്പോൾ ഐഷാഡോ ഇട്ടാലും കൂടിപ്പോകും.
ഞാൻ കണ്ണാടയിൽ നോക്കിയിട്ടുണ്ട്.
നമ്മൾ ഈ ഒരു ഷെയ്ഡ് ഇതിൽ സ്റ്റിക്ക് ഉണ്ട് കേട്ടോ. നമ്മളത് യൂസ് ചെയ്യാണ്ട് വെച്ചേക്കാം. സ്റ്റിക്ക് ഉണ്ട്, പക്ഷെ നമുക്കെല്ലാവരും കൈ കൊണ്ട് ഇങ്ങനെ ആക്കാൻ തോന്നും. ഞാൻ മിററിൽ നോക്കിയിട്ട് വരാം എന്തായാലും. ഈ ഒരു ഗോൾഡൻ ഷെയ്ഡ് ഇട്ട് കൊടുത്താലോ? ഇത് ഗോൾഡൻ കളർ ഓറോ ക്യാമറയിൽ കാണുന്നുണ്ടെന്ന് തോന്നുന്നു. മിറർ നോക്കിയിട്ട് വരാം.
കണ്ണെഴുതി മേലെയും കൂടി ഒന്ന് എഴുതാം.
ഞാൻ കണ്ണെഴുതിട്ട് വരാം.
മേലെയും കൂടി എഴുതാം അല്ലേ?
ഇതിൽ നോക്കി നോക്കട്ടെ കേട്ടോ.
എഴുതാനൊക്കെ പറ്റണേ.
എഴുതാനൊക്കെ പറ്റുന്നുണ്ട്. എന്നാലും നമുക്ക് ആ ഒരു മിററിൽ നോക്കിയിട്ട് എഴുതുന്ന ഒരു ഇത് മനസ്സിലാവില്ല. എൻ്റെ കണ്ണ് നിറയുന്നുണ്ട്. എനിക്കെപ്പോഴും നല്ല കട്ടിയിൽ എഴുതുന്നതാണ് ഇഷ്ടം. അല്ലെങ്കിൽ എനിക്ക് ഉറക്കത്തിൽ നിന്ന് എണീറ്റ് വന്ന പോലെ ഒരു ഫീലാണ്. അപ്പോൾ ഞാൻ ഐലൈനർ ചെയ്തിട്ട് വരാം. ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ലൈൻ ചെയ്തിട്ട് വരാം.
കേസ് അപ്പം കണ്ണെഴുതി കഴിഞ്ഞു. ഭംഗിയുണ്ട് തോന്നുന്നു.
ഇനി നമുക്ക് ബ്ലഷ് ഇടാം.
ബ്ലഷ് തന്നെ എടുക്കാം.
ഇതും ഫിറ്റ്മീയുടെ ബ്ലഷാണ്. ഇതെന്താ തുറക്കാൻ പറ്റുന്നില്ല. ബ്ലഷ് ഇടുമ്പോൾ അങ്ങനെ ചിരിക്കും. ചിരിച്ചിട്ട് ഇങ്ങനെ ഇടാം. ഈശ്വര, ജോക്കറാവോ? മുടിനെ കൊണ്ട് തോറ്റു. കുറച്ച് മൂക്കും ഇട്ട് കൊടുക്കാം. നമ്മുടെ കവിളിങ്ങനെ ചോന്നിരിക്കും. കുറച്ച് ഉരുട്ട്. അയ്യോ, ഇനി നമുക്ക് ലിപ്സ്റ്റിക് ഇടാം. ഇത്തിരി എടുത്തെടുക്കാം.
അപ്പം ഞാനിങ്ങനെ കണ്ണെഴുതിക്കണം. ഇത് ഓവറായെന്ന് തോന്നുന്നുണ്ട്. കുറച്ചും മാറ്റാൻ ചാൻസ് ഉണ്ട്.
ഇത് ലോറിയലിന്റെ 129 ഷെയ്ഡാണ് കേട്ടോ, ലോറിയലിന്റെ. പിന്നെ നമുക്ക് ലിപ്സ്റ്റിക് ഇടാം. ഈശ്വര.
പെട്ടെന്ന്.
അതായിരിക്കും ഇച്ചിരി കൂടി നല്ലത്.
അങ്ങോട്ട് ഈ ഷെയ്ഡ് ഇടണ അറിയത്തില്ല. ഞാനൊന്ന് കണ്ണാടി പോയിട്ട് സെറ്റാക്കി പോകുന്നുണ്ട്.
ഓക്കെ.
ഞാൻ ബ്ലഷറിലായിട്ടുള്ളൂ ഗൈസ്. കുറച്ച് ഓവറായി പോലെ. ഇവിടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പൊട്ട് ബ്ലാക്ക് തൊടണോ അതോ റെഡ് തൊടണോ എന്നാണ് ഒരു ഡൗട്ടായിട്ട് നിൽക്കണേ. ബ്ലാക്ക് നമുക്ക് ഐലൈനർ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. പക്ഷെ റെഡ് ഞാൻ എങ്ങനെ ഉണ്ടാക്കുമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. നമുക്ക് നോക്കാം.
ഇതെന്റെ ഒരു ഫേവറേറ്റ് ഒരാൾ എനിക്ക് ഗിഫ്റ്റ് ചെയ്തതാണ്. അടിപൊളിയാണ് ഷെയ്ഡ്. ഫേസ് നല്ല ബ്രൈറ്റ് ആക്കും ഇതിടുമ്പോൾ.
ലിപ്പൊന്ന് ലൈൻ ചെയ്യുന്നുണ്ട്.
അയ്യോ, ഞാൻ ലൈൻ ചെയ്തില്ലേ? കുഴപ്പമുണ്ടോ?
എനിക്ക് ഇതൊക്കെ ചെയ്യാൻ പറ്റുള്ളേ.
എനിക്ക് കുഴപ്പമുണ്ടോ?
ഓക്കെ, സെറ്റ്. ഇനി നമുക്ക് മുടി സെറ്റ് ചെയ്യാം. മുടി ഈരിയിട്ട് പോയി മുടി ഈരിയിട്ട് സെറ്റാക്കിയിട്ട് ഞാൻ വരാം കേട്ടോ. കേട്ടോന്നില്ല. ടക്ക് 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 ടക്ക്. അടിപൊളിയാണ് ഈ ഷെയ്ഡ്.
ഇതാണ് ഷെയ്ഡ് വരുന്നത്. ക്യാമറ എവിടെ ഇരിക്കണേ? തന്നെ കണ്ട ഷെയ്ഡ്. ലൈൻ ചെയ്തിട്ട് കണ്ണട.
മുടിയുടെ കോലം. നമുക്കിപ്പോൾ സൈഡിൽ പാർട്ടീഷൻ നമുക്കിപ്പോൾ സൈഡിൽ നിന്ന് പാർട്ടീഷൻ എടുക്കാം. കേൾക്കണില്ല തോന്നുന്നു. ഈ ഫാൻ കാരണം പറന്ന് പറന്ന് കളിക്കും. കുറച്ച് സിറം തേച്ച് കൊടുക്കാം അല്ലേ? സിറടിയിലിരിക്കണ.
ആ.
നമുക്കിന്ന് ഇങ്ങനത്തെ ഒരു ഇങ്ങനെ ഇട്ടിട്ട് മുടി മെടഞ്ഞിരുന്ന പോലെ ഇട്ടിട്ട് മുല്ലപ്പൂ വയ്ക്കാം. മുല്ലപ്പൂ വാങ്ങിയിട്ട് വേണം വെക്കണം ഞാൻ. എന്നിട്ട് ഇവിടെ നിന്ന് സാധനം ഇവിടെ കുറച്ച് മുടി വെട്ടിയിട്ടുണ്ട്.
നമുക്ക് നേരമില്ല. നമുക്ക് ഇപ്പോൾ 8:30 ഉണ്ടാവില്ലേ?
നമ്മളെല്ലാം റെഡിയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അമ്പലം പൂട്ടും.
അതെ.
നമുക്കിങ്ങനെ സിമ്പിളായിട്ടിടാം. ഞാൻ സീറ എടുത്തിട്ട് വരാം. അതായിരിക്കും ഇത്തിരി കൂടെ, അല്ലെങ്കിൽ അവിടെ എത്തുമ്പോഴേക്ക് ഇതാവും.
പൊട്ട് പൊട്ടുണ്ട്. പിന്നെ ഇത് ഞാൻ ഈ ഹെയേഴ്സൊക്കെ ഒന്ന് ക്ലിപ്പ് ചെയ്തായിരുന്നു. നമുക്ക് നോക്കാം, മുടി അഴിച്ചിട്ട് നോക്കാം. നടിയിൽ ഞാൻ ക്ലിപ്പ് കുത്തിയിട്ടുണ്ടായിരുന്നു.
മുടീനെ സെറ്റാക്കി എടുക്കണം ഞാൻ. ഗൈസ്, ഇതാണ്.
കുറച്ചെടുത്താൽ മതി. ഇത് അടിപൊളി സ്മെല്ലാണ്, സെറ്റാണ്. മുടിയിൽ ഇങ്ങനെ സെറ്റ്.
അയ്യോ, എന്നിട്ട് പിടിച്ച് ഈശ്വര, കണിക്കൊന്നിട്ട് തലേ കൂടെ ഊരി പോകുന്നേ.
ഈ ഫാൻ കാരണം എന്തൊരു കഷ്ടത്.
ഹായ്, അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക് വന്നിട്ട്. ഞാനിങ്ങനെ ഒന്ന് ബൺ ചെയ്തിട്ടാണ് ചെയ്തേക്കണ ഹെയർ. മാളു ഇങ്ങനെയാണ് ഹെയർ ചെയ്തേക്കുന്നത്. അപ്പം നമുക്ക്
അമ്പലത്തിൽ പോവാട്ടോ.
ബൈ. നമ്മളിപ്പോൾ അമ്പലത്തിലേക്ക് പോയോണ്ടിരിക്കുകയാണ്.
വടക്കുന്നാഥൻ അമ്പലത്തേക്കാണ് പോണത്. അപ്പൊ നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം.
ഞങ്ങൾ തേക്കിൻകാട് മൈതാനത്തിൻ്റെ അവിടെയാണ് കാറ് പാർക്ക് ചെയ്തത്. പക്ഷേ കാറ് പാർക്ക് ചെയ്തിട്ട് അത്യാവശ്യം നടക്കാണ്ടായിരുന്നു. ഞങ്ങൾ അവിടെ എത്തിയിട്ടാണ് മുല്ലപ്പൂ വെക്കുന്നത്. എൻ്റെ ഹെയറിൽ വെച്ചത് ശരിയായിട്ടുണ്ടായിരുന്നില്ല. അപ്പം മാളു ഞാൻ ഹെയറിൽ വെച്ച് കൊടുത്തു. എന്നിട്ട് മാളു എനിക്ക് ശരിയാക്കി തന്നു. എന്നിട്ട് ഞങ്ങൾ ചെരുപ്പ് ഊരാൻ മറന്നു പോയി. ഞങ്ങൾ അങ്ങനെ കയറി പോവാണ്. അപ്പം എനിക്ക് ഓർമ്മ വന്നു, അയ്യോ ചെരുപ്പ് ഊരിയില്ല. അപ്പം ഞാൻ മാളുവിനെ വിളിച്ചിട്ട് കൊണ്ടുപോയിട്ട് ചെരുപ്പ് ഊരാനായിട്ട് ഞങ്ങൾ ഉള്ളിലൊക്കെ തൊഴുത് വന്നു. പ്രസാദമൊക്കെ വാങ്ങിയിട്ട് ഒരു പായസം കൂടി വാങ്ങിയിട്ടുണ്ടായിരുന്നു ഞങ്ങൾ. എന്നിട്ട് ഞങ്ങൾ പുറത്തും കൂടി തൊഴുതു. എന്നിട്ട് നമ്മൾ കാർ പാർക്ക് ചെയ്ത് കുറച്ച് ലോങ് ആയ കാരണം നമ്മളവിടെ നടന്ന്, രാവിലെ കാരണം നമ്മൾ അമ്പിസ്വാമിയുടെ അവിടെ പോയിട്ട് പാലടയും ബോളിയും കഴിക്കാമെന്ന് വിചാരിച്ചു. എന്നിട്ട് ഞങ്ങളവിടെ എത്തി. അപ്പം ഞങ്ങളത് ഇവിടുത്തെ പാലട പായസവും ബോളിയും ട്രൈ ചെയ്യുകയാണ്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എനിക്ക് പാലട പായസം ഭയങ്കര ഇഷ്ടമാണ് ഓൾറെഡി. പിന്നെ ഇവിടുത്തെ പാലട പായസം അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതും ബോളിയായിട്ട് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എന്നിട്ട് ഞങ്ങൾ കുറച്ച് കാറ് പാർക്ക് ചെയ്തത് കുറച്ച് ലോങ് ആയിരുന്നു. അപ്പം ഞങ്ങൾ അവിടേക്ക് നടക്കുകയാണ്. അപ്പോൾ ഇതാണ് ഇവിടെ സെൽഫ് സെർവിങ് ആണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങളിതേ ഇങ്ങനെ കാറ് പാർക്ക് ചെയ്ത് കൊടുത്തേക്ക് നടന്ന് പോവാണ്. അത്യാവശ്യം നല്ല വെയിലുണ്ട് ഗൈസ് പുറത്ത്. അപ്പോൾ നമ്മളിപ്പോൾ അമ്പിസ്വാമിയുടെ അവിടെ നിന്ന് പായസം കുടിച്ചു. പായസം വിത്ത് ബോളി.
യെസ്, അടിപൊളിയാണ് ട്ടോ അവളുടെ.
അടിപൊളിയാണ്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും വീഡിയോ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് കാണാം. അപ്പോൾ ഒന്നുകൂടി ഞങ്ങളുടെ വിഷു ആശംസകൾ.
ഞങ്ങളുടെ വിഷു ആശംസകൾ. അടുത്ത വീഡിയോ ആയിട്ട് ഞങ്ങൾ പിന്നെയും കാണാം.
വീണ്ടും കാണാം.
ബൈ.